ശരിയത്ത് നിയമം നടപ്പാക്കി ഇറാൻ 2023 വധിച്ചത് 900 മനുഷ്യരെ. ലോകത്ത് ഏറ്റവും കൂടുതൽ വധശിക്ഷ നടപ്പാക്കുന്നത് ഇറാൻ എന്നാണ് വിവരങ്ങൾ. എന്നാൽ വിചിത്രമെന്ന് പറയേണ്ടത്, ഭീകരവാദ കേസിൽ ഇതുവരെ ആരെയും വധിച്ചിട്ടില്ല. വ്യഭിചാരം, അനാശാസ്യം, ബലാത്സംഗം എന്നിങ്ങനെ ലൈംഗിക കാര്യങ്ങൾക്കാണ് വധശിക്ഷ നടപ്പാക്കിയവരിൽ അനേകം. മതകോടതികളാകട്ടെ മതനിന്ദയും മറ്റും ചുമത്തിയാണ് നിരവധി പേർക്ക് വധശിക്ഷ നൽകുന്നത്. അതായത് വർഷാവർഷവും ഇറാനിൽ വധശിക്ഷയ്ക്ക് വിധേയരായ ആളുകളുടെ എണ്ണത്തിൽ വൻ വർധനമുണ്ടാകുന്നു എന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. 2020 കുറഞ്ഞത് 901 പേരെയെങ്കിലും വധിച്ചതായിട്ടുള്ള കണക്കുകൾ സൂചിപ്പിക്കുകയാണ്. അതിനാൽ തന്നെ ഇറാൻ നടപ്പിലാക്കുന്ന ഇത്തരം വധശിക്ഷ എന്നേക്കുമായി അവസാനിപ്പിക്കാൻ ഇടപെടണമെന്ന് പറയുകയാണ് ഐക്യരാഷ്ട്രസഭയുടെ അവകാശ മേധാവി. കൊലപാതകം, മയക്കുമരുന്ന് കടത്ത്, ബലാത്സംഗം, ലൈംഗികാതിക്രമം എന്നിവ ഉൾപ്പെടെയുള്ള വലിയ കുറ്റകൃത്യങ്ങൾക്ക് ഇറാൻ വധശിക്ഷ തന്നെയാണ് നൽകുന്നത്. ആംനസ്റ്റി ഇന്റർനാഷണൽ ഉൾപ്പെടെയുള്ള മനുഷ്യാവകാശ ഗ്രൂപ്പുകൾ പ്രകാരം ചൈന ഒഴികെയുള്ള മറ്റ് ഏതൊരു രാജ്യത്തെക്കാളും കൂടുതൽ ആളുകളെ പ്രതിവർഷം ഇസ്ലാമിക് റിപ്പബ്ലിക് വധിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതുമാത്രമല്ല, ഇറാനിൽ തൂക്കിക്കൊല്ലൽ വർദ്ധിച്ചതിൽ പ്രവർത്തകർ കൂടുതൽ ആശങ്കാകുലരാണ്. മാത്രമല്ല, ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ കീഴിലുള്ള അധികാരികൾ വധശിക്ഷ സമൂഹത്തിലുടനീളം ഭയം ജനിപ്പിക്കുന്നതിനുള്ള ഒരു ഉപകരണമായി തന്നെ ഉപയോഗിക്കുകയാണ്. ഇക്കഴിഞ്ഞ വർഷത്തെ വധശിക്ഷകളിൽ ഭൂരിഭാഗവും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റങ്ങളിൽ അകപ്പെട്ടവരെന്നാണ് വിവരങ്ങൾ. അതിനൊപ്പം തന്നെ ഈ വധിക്കപ്പെട്ടവരിൽ സ്ത്രീകളുടെ എണ്ണത്തിലും വൻ വർധന ഉണ്ടായിട്ടുണ്ടെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇറാനിലെ വധശിക്ഷകൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന നോർവേ ആസ്ഥാനമായുള്ള ഇറാൻ ഹ്യൂമൻ റൈറ്റ് തിങ്കളാഴ്ച ഒരു റിപ്പോർട്ടിൽ 2024 കുറഞ്ഞത് 31 സ്ത്രീകളെങ്കിലും വധിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് എടുത്തു കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇറാന്റെ വധശിക്ഷ എതിർക്കണമെന്നാണ് ഐക്യരാഷ്ട്രസഭയും പറയുന്നത്. ഇത് ജീവിക്കാനുള്ള മൗലിക അവകാശമായി പൊരുത്തപ്പെടാത്തതും നിരപരാധികളെ വധിക്കുന്നതിനുള്ള അസ്വീകാര്യമായ ഒരു അപകട സാധ്യത ഉയർത്തുന്നു എന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. കൂടുതൽ വ്യക്തമായി പറഞ്ഞാൽ അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമത്തിന് കീഴിൽ സംരക്ഷിക്കപ്പെടുന്ന പെരുമാറ്റത്തിന് ഇതൊരിക്കലും അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല. തുടർന്നുള്ള എല്ലാ വധശിക്ഷകളും നിർത്തിവെക്കാനും വധശിക്ഷയുടെ ഉപയോഗത്തിന് മൊറട്ടോറിയം ഏർപ്പെടുത്താനും ഇറാനിയൻ അധികാരികളോട് ഇപ്പോൾ അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. അതേസമയം ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഭാഗത്തുനിന്ന് ആക്രമണ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അത്യാധുനിക മിസൈലുകളും ഡ്രോണുകളും ഉൾപ്പെടെയുള്ള വമ്പൻ യുദ്ധസന്നാഹങ്ങളുമായി ഭൂഗർഭ നഗരങ്ങൾ നിർമ്മിച്ച് ഇറാൻ യുദ്ധത്തിനായി കാത്തിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. പേർഷ്യൻ ഉൾക്കടലിനും ഒമാൻ സമുദ്രത്തിനും ഇടയിലാണ് വൻ ആയുധ സജ്ജീകരണങ്ങൾ ഒരുങ്ങിയിരിക്കുന്നത്. ഇറാൻ വിപ്ലവ ഗാർഡിന്റെ പബ്ലിക് റിലേഷൻസ് വിഭാഗം മേധാവി ബ്രിഗേഡിയർ ജനറൽ അലി മുഹമ്മദിനിയാണ് ഈ പദ്ധതിയുടെ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നതെന്നാണ് വിവരങ്ങൾ. അതുമാത്രമല്ല, ഇക്കഴിഞ്ഞ ശനിയാഴ്ച ഇറാന്റെ പടിഞ്ഞാറൻ പ്രവിശ്യയിൽ ആരംഭിച്ച പൈഗ്ബാറെ ആസം എന്ന പേരിലുള്ള വിപുലമായ സൈനിക അഭ്യാസത്തിലൂടെയാണ് ആയുധശേഖരമായി നിർമ്മിച്ച രണ്ട് ഭൂഗർഭ നഗരങ്ങൾ അവതരിപ്പിക്കുന്നത്. അത്യാധുനികമായ മിസൈലുകളും ആയുധങ്ങളുമാണ് ഇവിടെ ഉണ്ടാവുക. ഇതോടൊപ്പം തന്നെ നാവിക താവളവും ഇറാൻ പുതുതായി നിർമ്മിച്ചിരിക്കുന്നു. കൂടുതൽ സങ്കീർണവും ദീർഘവുമായ പോരാട്ടത്തിന് വിപ്ലവ ഗാർഡ് സജ്ജമെന്നാണ് ഇറാൻ അറിയിക്കുന്നത്. ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഉത്തരവ് വരാൻ കാത്തിരിക്കുകയാണ് ഇപ്പോൾ ഇറാൻ സൈന്യം. രൂപകൽപ്പനയിലും ശേഷിയിലും വലിപ്പത്തിലുമൊക്കെ ആയുധങ്ങളുടെ കരുത്തും ഉൽപാദനവും ദിനം പ്രതി ഇറാൻ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ഇറാൻ പറയുന്നത് ഒരു യുദ്ധത്തിലും ശത്രുക്കൾക്ക് മേൽക്കൈ നേടാൻ സാധിക്കില്ല. ഇറാൻ ഒരിക്കൽ പോലും ശത്രുവിന്റെ ഭാഗത്തുനിന്ന് ഇന്റലിജൻസ് തലത്തിലുള്ള തിരിച്ചടി നേരിട്ടിട്ടില്ല. ഇറാൻ വിപ്ലവ ഗാർഡിൽ നിന്ന് നേരിട്ട സൈനിക ഇന്റലിജൻസ് പരാജയങ്ങൾ മറയ്ക്കാൻ വേണ്ടി ശത്രുക്കൾക്ക് പുതിയ വ്യാഖ്യാനങ്ങൾ ചമയ്ക്കുകയാണെന്നുമാണ് ഇറാന്റെ ബ്രിഗേഡിയർ അലി മുഹമ്മദും ചൂണ്ടിക്കാട്ടുന്നത്. News desk Karma News.